Wisdom Islamic ഓർഗനൈസേഷന്റെ കീഴിലുള്ള ജാമിഅ അൽ ഹിന്ദ് സ്ഥാപനങ്ങളുടെ വാർഷിക സമ്മേളനം ജനുവരി 12, 13 തീയതികളിൽ നടക്കും. പാണക്കാട് വനിതാ ക്യാമ്പസിൽ വെച്ചാണ് സമ്മേളനം നടക്കുക. നാല് വേദികളിലായി 15 സെഷനുകളിലായാണ് വാർഷിക സമ്മേളനം നടക്കുക. ഉദ്ഘാടന സമ്മേളനം, പൂർവ്വ വിദ്യാർത്ഥി സംഗമം, സ്റ്റുഡൻസ് മീറ്റ്, അറബിക് വിദ്യാർത്ഥി പ്രതിനിധി സംഗമം, girls meet, leaders meet, senior citizen സംഗമം, അൽമഹാറ സമ്മാന വിതരണം, പ്രതിഭാ സംഗമം, ഖുറാൻ എക്സിബിഷൻ തുടങ്ങിയവയാണ് ഒരുക്കുക. സൗദി അറേബ്യ എംബസിയുമായി സഹകരിച്ച് ക്യാമ്പസ് വിദ്യാർത്ഥികൾക്കായി ജാമിഅ അൽ ഹിന്ദ് സംഘടിപ്പിച്ച വൈജ്ഞാനിക മത്സരങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചവർക്കുള്ള സമ്മാനങ്ങളും കൈമാറും. സ്കൂൾ ഓഫ് ഖുറാൻ സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികൾക്കായി ഒരുക്കിയ അൽ ഇത്ഖാനിൽ വിജയിച്ചവർക്കുള്ള സമ്മാനങ്ങളും കൈമാറും. സൗദി മതകാര്യ വകുപ്പ് അണ്ടർ സെക്രട്ടറി ഡോക്ടർ അവാദ് ബിൻ സബ്ദി അൽ അനസി, ഇന്ത്യയിലെ സൗദി അറേബ്യ എംബസി അറ്റാഷെ ഷെയ്ഖ് ബദൽ നാസിർ അൽ അനസി, പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ, P K. Kunhalikutty MLA, A A. Rahim MP തുടങ്ങിയവർ അതിഥികളായി എത്തും.
ജാമിഅ അൽ ഹിന്ദ് എന്ന സ്ഥാപനം വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംസ്ഥാന സമിതി നേരിട്ട് നടത്തുന്ന സ്ഥാപനമാണ്. ഊരകം മിനി ഊട്ടിയിലാണ് ജാമിഅയുടെ മെയിൻ ക്യാമ്പസ്. അതിന്റെ തന്നെ ലേഡീസ് ക്യാമ്പസ് പാണക്കാട് എടയിപ്പാലം എന്ന പ്രദേശത്ത് വർക്ക് ചെയ്യുന്നുണ്ട്. കേരളത്തിനകത്തും പുറത്തുമായി ഏകദേശം 40-ഓളം സെന്ററുകൾ ഈ സ്ഥാപനത്തിന്റെ കീഴിൽ അഫിലിയേഷനിലും സൂപ്പർവിഷനുമൊക്കെയായി പ്രവർത്തിക്കുന്നു. 4000-ത്തിലേറെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ വ്യത്യസ്ത സംരംഭങ്ങളിലായി ജാമിഅയുടെ കീഴിൽ മത ഭൗതിക സമന്വയ വിദ്യാഭ്യാസം ഇന്ന് നേടിക്കൊണ്ടിരിക്കുന്നുണ്ട്. 2013-ലാണ് സ്ഥാപനം സ്ഥാപിതമായത്. അതിന്റെ ഒരു വേലപട്ടക്കാലം എന്ന് പറയാവുന്ന ഒരു 12 വർഷം പൂർത്തിയാകുന്ന ഈ ഒരു ഘട്ടത്തിൽ ജാമിഅയുടെ വാർഷിക സമ്മേളനം 2025 ജനുവരി 12, 13 ഞായർ തിങ്കൾ ദിവസങ്ങളിലായി പാണക്കാട് ക്യാമ്പസിൽ വെച്ച് സംഘടിപ്പിക്കുകയാണ്. മത സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തെ പ്രഗത്ഭരായ വ്യത്യസ്ത അതിഥികൾ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. വിശിഷ്ടാതിഥിയായി സൗദി അറേബ്യയുടെ മതകാര്യ വകുപ്പ് മന്ത്രാലയത്തിലെ അണ്ടർ സെക്രട്ടറി, അവിടുത്തെ സഹമന്ത്രി എന്ന് പറയാവുന്ന ഡോക്ടർ അവാദ് ബിൻ സബ്തി അൽ അനസി അദ്ദേഹം ഈ സമ്മേളനത്തിൽ വിശിഷ്ടാതിഥിയായി പങ്കെടുക്കും. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ, അതുപോലെ സ്ഥലം MLA P K. Kunhalikutty Sahib, Rahim MLA തുടങ്ങിയ വിവിധ രാഷ്ട്രീയ നേതാക്കന്മാർ ഈ സമ്മേളനത്തിലെ വ്യത്യസ്ത സെഷനുകളിൽ അതിഥികളായി ഉണ്ടാവും.
ജാമിയ ഡയറക്ടർ ഫൈസൽ മൗലവി, പ്രിൻസിപ്പൽ ഷുറൈഹ് സലഫി, വിസ്ഡം യൂത്ത് സംസ്ഥാന സെക്രട്ടറി അബ്ദുള്ള അൻസാരി, വിസ്ഡം യൂത്ത് ജില്ലാ അധ്യക്ഷൻ നിസാർ സ്വലാഹി, മൻസൂർ സ്വലാഹി എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Malappuram.
Claras designer jewellery, Calicut road, Perinthalmanna.